ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു മുളനെ കുറിച്ചാണ്. ഇതാണ് ആ മുള. ഇത് പണ്ട് ആധാരം അതുപോലെ മറ്റ് ഡോക്യുമെൻറ്റ്സ് സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു പ്രത്യേക ഓടമുളയാണ്. ഇതിൽ ഡോക്യുമെൻറ്റ്സ് ഇങ്ങനെ മടക്കിയിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കും. ഏകദേശം നൂറ് വർഷത്തിൻ്റെ മുകളിൽ പഴക്കമുള്ള ഒരു പുരാവസ്തുവാണിത്. ഇതിൻ്റെ ഉപ്പൻ്റെ കളക്ഷൻ എന്നുള്ളതാണ്. കേരള ആർക്കൈവ്സ് ഇതിനെക്കുറിച്ച് പഠനം നടത്തി അവരെ മ്യൂസിയങ്ങളിൽ ഇങ്ങനത്തെ ഇത് നിങ്ങൾക്ക് കാണാം. പണ്ട് ഡോക്യുമെൻസുകൾ നശിക്കാതെ നിലനിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ഒരു മുളയാണിത്. ഇത് കുറച്ചൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ സംഭവങ്ങൾ നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.